Hello, It'smeHawwaMariyaM. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് പുതിയ വീഡിയോയുമായിട്ടാണ് ഗയ്സ്. എൻ്റെ അമ്പർമാമ ഗൾഫിൽ പോകുകയാണ്. എന്നെ വാപ്പയെ മുട്ടച്ച് തലശ്ശേരി ഇട്ടല്ലോ ചേച്ചിമാർ അങ്ങ് ഉമ്മ അങ്ങോട്ടങ്ങ് പോയി. നമുക്ക് ഒറ്റയ്ക്ക് ഒരുങ്ങി നോക്കാം. റെഡിയായി നമുക്ക് പെട്ടെന്ന് പോകാം. പൗഡറൊക്കെ ഇട്ടിട്ട് പോകാം. എങ്ങനെയുണ്ട് ഞാൻ പൗഡർ ഇട്ടത്? ഇച്ചിരി ലിപ്സ്റ്റിക്കും കൂടെ നമുക്കിടാം. ഏത് കളറാടി ഇത്? എന്നിട്ട് നോക്കട്ടെ ഏത് കളറാന്നപ്പ അറിയാമല്ലോ. ശരി, തീർന്നു ഗായ്സ്. കൊള്ളാവോ ഗായ്സ്? എന്നെ കൊ വാപ്പി കൊണ്ട് തന്ന I love you ചീപ്പ. ഇങ്ങനെ കെട്ടിക്കൊണ്ട് നല്ല ഒരുങ്ങാം. ഇത് നല്ല രസമുണ്ട്. ഏ ഇതെന്താണ് കാറ്റൊക്കെ പറന്നു പോകുന്നുണ്ട്. കൊള്ളാത്ത രീതിയിലാ ഞാൻ ചെയ്യുന്നത്. കൊള്ളാ എങ്ങനുണ്ട്? ഒരുങ്ങിയതെങ്ങനുണ്ട്? ഞങ്ങളുടെ അമ്രാമ്മ ഇന്ന് പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാരും ഇവിടെ ഇരുന്ന് അമ്രാമ്മക്ക് ഗൾഫിൽ പോവാനുള്ള ഡി ടി പി എടുത്തത്. അമ്രാമ്മ പോകുന്നതിന്റെ വിഷമത്തില് അമ്രാമ്മയെ യാത്രയാക്കാൻ എല്ലാരും വന്നിട്ടുണ്ട്. ഹംദാന്റെ ഉപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്രാമാന്റെ പെട്ടി പാക്ക് ചെയ്യുവാണ്. ഞങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞ് അമ്രാമ്മ തന്നെ ഞങ്ങളെ പറ്റിച്ചിട്ട് പോയി. എയർപോർട്ടിൽ നിന്ന് കൂട്ടുകാരാ വീഡിയോ എടുത്ത് അയച്ചു തന്നത്. ആണ്ട് ഒരാള് താണ്ട നിൽക്കുന്നത്. എൻ്റെ അമ്മറ Maama പോയി ഗായ്സ്.